ആയിരങ്ങളെ സാക്ഷിയാക്കി ഗുരുവായൂരപ്പൻ പള്ളിവേട്ടയ്ക്കിറങ്ങി.
ഗ്രാമപ്രദക്ഷിണം പൂർത്തിയാക്കി കിഴക്കേ ഗോപുരത്തിലൂടെ ക്ഷേത്രമതിലകത്ത് പ്രവേശിച്ച എഴുന്നള്ളിപ്പ് പ്രദക്ഷിണമായി വടക്കേ നടപ്പുരയിലെത്തി അവസാനിച്ചതോടെയാണ് പള്ളിവേട്ട ചടങ്ങുകൾക്ക് തുടക്കമായത്. ആനപ്പുറത്തെഴുന്നള്ളിയ ഭഗവാൻ കല്യാണമണ്ഡപത്തിന് അടുത്തെത്തിയതോടെ മാരാർ 3 തവണ ശംഖനാദം മുഴക്കി. തുടർന്ന് ആചാരക്രമമനുസരിച്ച് പുതിയടത്ത് പിഷാരടി പന്നി മാനുഷങ്ങൾ ഹാജരുണ്ടോ എന്ന് 3 പ്രാവശ്യം വിളിച്ചു ചോദിച്ചതോടുകൂടി വിവിധ പക്ഷിമൃഗാദികളുടെ വേഷമണിഞ്ഞ ഭക്തർ കൂട്ടത്തോടെ ആർപ്പുവിളിച്ച് ക്ഷേത്രത്തിനകത്തേക്ക് ഓട്ടമായി. തൊട്ടുപുറകിലായി ഭഗവാന്റെ തിടമ്പേറ്റിയ ആനയും ചടങ്ങിൽ പങ്കുചേർന്നു. ക്ഷേത്രത്തിനകത്ത് 9 പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷം ഭഗവാൻ വേട്ടയാടി പിടിച്ചുവരുന്ന മൃഗത്തെയെന്ന് സങ്കൽപ്പിച്ച് പന്നിവേഷം കെട്ടിയ ആളെ തണ്ടിലേറ്റിയതോടെയാണ് പള്ളിവേട്ട ചടങ്ങുകൾക്ക് സമാപനമായത്. ഭഗവാന്റെ പള്ളിവേട്ടയ്ക്ക് സാക്ഷികളാകാൻ അഭൂതപൂർവമായ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. CCTV news Guruvayur.